ഓ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാപ്പിൻ്റെ മുടി ബർത്ത്ഡേ ആവാറായില്ലേ, അപ്പോൾ മുടി മുറിക്കണം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ജലദോഷവും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കണം. അപ്പോൾ മുടി മുറി മുറിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ പുറത്ത് പോകാമെന്ന് പറഞ്ഞപ്പോഴാണ് ചേച്ചിയാണ് പറഞ്ഞത് ഇവിടെയുണ്ട്, നമുക്കിവിടെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചേച്ചീൻ്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ നമ്മളതിനു വേണ്ടി പോവുകയാണ്. അമയാന്നാണ് ബ്യൂട്ടി പാർലറിൻ്റെ പേര്. അപ്പോൾ നമുക്ക് പോവാം.
പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള സൂചനകൾ പുൽവാമ അടക്കമുള്ള തെക്കൻ കശ്മീരിന്റെ വിവിധ മേഖലകളിൽ സൈന്യവും ജമ്മു കാശ്മീർ പോലീസും പതിപ്പിച്ചിട്ടുണ്ട്.
ഇതാണ് ചേച്ചിൻ്റെ വീട്. അപ്പം ഞങ്ങളെത്തി.
ഭീകരർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഏതായാലും കൃത്യമായ നടപടികളിലേക്ക് ഭീകരരെ.
മുടി വെട്ടാണ് പറയണോ സാറിൻ്റെ അടുത്ത്?
ഇത് ശരിക്കും ബെഡ്റൂം അല്ലേ?
പാപ്പിക്കുട്ടി എന്തോ സ്ട്രേറ്റ് എടുക്കട്ടെ? ആന്റി മുടി വെട്ടട്ടെ?
പിടിച്ചു കൊടുക്കലോ ചേച്ചി.
വീഴരുത് കേട്ടോ പാപ്പി, വീഴരുത് കേട്ടോ. പാപ്പി മുടി വെട്ടാറുണ്ടാ? വേണ്ടേ? പാപ്പിക്കുട്ടി
എന്ത്
എപ്പോഴും വെട്ടുന്ന ആളല്ല.
ആ അവിടെ പോയി ഒരു ചെയറിലിരുന്ന് ഇങ്ങനെ കറങ്ങും. ആ ഇനി വെട്ടിയിട്ട് ഇനി കറങ്ങും. ആ
ഒരു വെട്ടം ഒരു
വെട്ട് നമുക്ക്.
ഇവിടെ പിടിക്കേ, ഇവിടെ പിടിക്കേ, ഈ കൈ കൊണ്ട് ഇവിടെ പിടിക്കേ.
കറക്കം.
ആ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കറങ്ങും ഞങ്ങൾ. ആ ആ
വെട്ടി കഴിഞ്ഞിട്ടല്ലേ? തലയിൽ എണ്ണ വെക്കാറുണ്ടോ വീട്ടിൽ സാധാരണ?
ഏ
എണ്ണ തേക്കാറുണ്ടോ? ഷാമ്പു ചെയ്യില്ല?
സോപ്പിട്ട് ഞാൻ വീട്ടിൽ നിന്ന് കഴുകിയിട്ട് പോയി, ഷാമ്പു ഇട്ട് കഴുകിയിട്ട് പോകും.
അതാ വെട്ടണ്ട, എന്റെ മുടി വെട്ടണ്ട. അവളും ജീവണെന്ന് പറയാണ്.
എന്നാ ചീവിക്കോ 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 പാപ്പി ചീവിക്കോ. നല്ല രസമാണ്. കുറെ കുട്ടികൾ ആമ്പിള്ളേരൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ചില പിള്ളേരൊന്നും ഇരിക്കത്തേ ഇല്ല.
ആ
അപ്പം എന്ത് ചെയ്യുമെന്നറിയാമോ? ഞാൻ മുട്ടായിയൊക്കെ വാങ്ങിച്ചു വെക്കും.
ഇവിടെ മുട്ടായിലൊന്നും വീഴില്ല.
ഇവള് കേക്കിലേ വീഴുള്ളൂ അല്ലേ? അല്ലേ പാപ്പി?
ഉം.
ആള് അധികം ഒന്നും കാണിക്കുന്നുണ്ടായിരുന്നില്ല, കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ ചോദിച്ചാൽ അറിയാലോ, രണ്ട് മൂന്ന് ദിവസം പിടിച്ച് വയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ജലദോഷത്തിൻ്റെ ഒരു ഇതുകൊണ്ട്. ജലദോഷം മാറിയെങ്കിലും അതിൻ്റെ ക്ഷീണം ചെറുതായിട്ടുണ്ട്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ മുടിയും ഇങ്ങനെ വെട്ടി വിടുക. മുടിൻ്റെ കനവും തൂങ്ങിയാലും അതും ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ടാണ് മുടിയൊക്കെ നല്ലപോലെ വളർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ചേച്ചി നല്ലൊരു എഫേർട്ടൊക്കെ എടുത്ത് അവളെ എന്തൊക്കെ ചെയ്യണോ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് മാറി നിന്നും ഒക്കെയാണ് ചെയ്തു കൊടുക്കുന്നത്. ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു അയൽപക്കക്കാരെ കിട്ടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ് നമ്മളെ സംബന്ധിച്ച്. അതും ഇവിടെയുണ്ട്, പക്ഷേ നമ്മളിവിടെ അധികം ഉണ്ടാവില്ല. എന്തായാലും ശനിയാഴ്ച തന്നെ നമ്മൾ ചാലക്കുടിയിലേക്ക് പോവും.
അറിയാലോ, നമ്മുടെ പാപ്പിൻ്റെ ഏറ്റവും എന്താ പറയുക പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. നമുക്ക് അത് വിട്ട് വേറൊരു ലോകമില്ല. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകും. ഇടയ്ക്കൊക്കെ വന്നിട്ട് ഇവിടെ ഒരു നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ വന്നിരുന്നിട്ട് പോകണം. അപ്പോൾ അതിന് മുന്നായിട്ട് ബർത്ത്ഡേക്ക് മുന്നായിട്ട് നമ്മൾ മുടി മുറിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുറത്ത് പോയിട്ട് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇവളെ പുറത്ത് കൊണ്ടുപോയിട്ട് ഇനി ആ എന്താവുന്നൊന്നും പറയാനും പറ്റില്ല. നമ്മൾ അവിടെ പോണ ചാലക്കുടി പോണ അവിടെ ആകുമ്പോൾ അവൾക്ക് അറിയണവരാകുമ്പോൾ ശരി, അറിയാത്തവരാകുമ്പോൾ അവൾ കുറച്ച് ഇതൊക്കെ ആയിട്ട് കാണിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ ആ ചേച്ചി പറഞ്ഞത് എന്നാൽ പിന്നെ നമുക്കിവിടെ ഇരുന്ന് സമാധാനത്തിൽ വെട്ടിക്കൊടുക്കാം. ചേച്ചിക്ക് ജോലിക്കും പോകണം, നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് നിന്നിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. കുറേയൊക്കെ വാശി കാണിച്ചെങ്കിലും പിന്നെ ആൾക്ക് മനസ്സിലായി മുടി വെട്ടാണ് എന്നുള്ളത് അറിഞ്ഞു. പിന്നെയൊക്കെ ഒന്ന് ഇരിക്കാൻ തുടങ്ങി. പിന്നെ നമ്മൾ അടുത്ത് ഇങ്ങനെ ചേർന്നിരുന്നിട്ട് അത് ചെയ്യിപ്പിച്ച് എടുക്കാൻ വേണ്ടിയിട്ടേ കുറേ ഇതായിട്ടുണ്ടായിരുന്നു. പക്ഷേ വളരെ ക്ഷമയോടും അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നതുകൊണ്ട് തന്നെ അധികം കഷ്ടമില്ലാതെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു പത്ത് മി അരമണിക്കൂറിൻ്റെ മുടി വെട്ടൽ എങ്ങനെയോ ഒരു ഒന്നൊന്നര മണിക്കൂറോളം നീണ്ടു നിന്നെന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ ഇവള് തല ഇടയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ വെട്ടിക്കുമല്ലോ. അപ്പോൾ ഈ കത്രിക കൊണ്ട് വെട്ടുമ്പോൾ സാധാരണ പേടിയാവും. അത് നോർമലായ കുട്ടികളാണെങ്കിൽ ശരി, ഇവളെന്ന് പറയുമ്പോൾ അത് അങ്ങനെയാണല്ലോ. അതുകൊണ്ട് എന്നാലും വളരെ ക്ഷമയോടുകൂടി വീട്ടിൽ തന്നെയാണ് ചേച്ചി ചെയ്യണത്. അമയ എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. എല്ലാതും ഉണ്ട്, എന്താണ് മുഖത്തിന് ചെയ്യണതും അങ്ങനെ ഹെയറിന് ചെയ്യണതും അങ്ങനെ എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയുണ്ട്. ആൾ എല്ലാ അതേപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ട്. എന്തായാലും നമുക്കും ഒരുപാട് സന്തോഷം, ഇത്രയും അടുത്തുനിന്ന് ഇങ്ങനെ അവളുടെ ഇഷ്ടത്തിന് വെട്ടാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി ഫൈനൽ ലുക്ക് കാണാം.
ഫ്രണ്ട് കാണിക്കേ. ഓ, ഇതെന്താ അത് പാപ്പി മുടി വെട്ടിയത് മുഴുവനും.
പോവാ.
ടാറ്റു കൊടുക്ക ആൻറ്റിക്ക്, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കു പാപ്പി, ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്ക്.
ടാറ്റയും ഷെയ്ക്കാനൊക്കെ കൊടുത്തോ.
ഇതെന്താ ഇത് പാപ്പി? Thank you. ഇത്ര നേരം പരിശ്രമത്തിനൊടുവിൽ വിജയിച്ചു.
വിജയിച്ചു. ഓ, നമ്മുടെ പാപ്പി അങ്ങനെ ആദ്യമായിട്ട് ടെറസിൻ്റെ മേലെ കയറി നിന്നിട്ട് ആ കണ്ണാടി അഴിക്കാൻ പാടില്ല, നല്ല കുട്ടിയാണ്, ഗുഡ് ഗേളാണ്. ആരാ ഗുഡ് ഗേള്? താഴെ ഇടാതെ താ.
നോക്കൂ അപ്പേ വണ്ടി
ഈ റോഡിൽ കൂടെ ബസ് പോവും. ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കൂടുമ്പോൾ ഇതിൽ കൂടെ പോവും.
ഇറക്കണ്ട
അതാണ് മെയിൻ റോഡ്. അപ്പുറത്തേക്കാണ് അവിടെ മെയിൻ റോഡ്. ഇതും നല്ല പാറ അങ്ങനെ പോണ മെയിൻ റോഡ് തന്നെ. പക്ഷെ മുക്കാൽ മണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുമ്പോഴായിരിക്കും ഇതിൽ കൂടെ ബസ് പോവുക. മെയിൻ ടൗൺ എന്ന് പറയുന്നത് കുറച്ചൊരു മൂന്ന് മിനിറ്റ് ദൂരം നടക്കാനേ ഉള്ളൂ.
പാപ്പി, നമുക്കിനി അച്ഛൻ വന്നിട്ട് താഴെ ഇറങ്ങാട്ടാ.
എന്ത് പറ്റി?
ഒരു പേടി
പാപ്പി, പാപ്പിക്ക് ഇഷ്ടം. ഇന്ന് ടാങ്ക് നിറഞ്ഞു കണ്ടോ.
പാപ്പിനെ ടാങ്കിന്റെ മുകളിലിരുത്തട്ടെ.
അയ്യോ, അപ്പൊ ഇത് ചില സമയം നിറയും, ചില സമയം നിറയില്ല. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. അതിന് പാപ്പിക്ക് ഇഷ്ടമായാ ഒരു ചെയർ കൊണ്ടുവന്ന് മുകളിൽ കൊണ്ട് വെക്കായിരുന്നു.
അമ്മ പോയി എടുത്തിട്ട് വരുമോ?
എനിക്ക് വയ്യ, ഞാൻ കയറി വന്നിട്ട് ഇങ്ങനെ കിതച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ പിന്നെ എന്നോട് പോയി എടുത്തിട്ട് വാ പറഞ്ഞാലോ.
അയ്യോ, വാന്ന് പറഞ്ഞാ വരുമെന്നേ ചോദിച്ചത്.
നമ്മുടെ ആ വീടില്ലേ, ആ വീടാണ് ഈ സ്ഥലത്തിൻ്റെയൊക്കെ ഉടമസ്ഥ. ആ വീട്ടിലുള്ളൊരു ടീച്ചറാണ്. അവരാണ് ഈ സ്ഥലമൊക്കെ. ദാ ഇവിടെ കുറേ വീട് കാണില്ല. ഈ വീട് മറിഞ്ഞപ്പോൾ പിന്നെ വേറെ ഏത് വീടും ഇല്ല. ഇതിൻ്റെ ബാക്കിൽ കുറേ വീടുണ്ട്, ഒരു ഒമ്പത് പത്ത് വീടൊക്കെ ഉണ്ട്. ഇത് അവരുടെ ബ്യൂട്ടി പാർലറാണ്, അമേയ. നമ്മൾ ചെടിയൊക്കെ ചാക്കിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് ദിവസം നമ്മൾ നിന്നോട് ആര് നിരത്തി വെക്കാൻ പറഞ്ഞു?
ആര് നിരത്തി വെച്ച്? ഞാനാ നിരത്തിയത്.
വെള്ളം ഒഴിക്കാൻ എത്ര ബുദ്ധിമുട്ടാ അറിയോ അങ്ങനെ നിരത്തി വെക്കുമ്പോൾ.
ആ, ഇപ്പഴേ ഭംഗിയുള്ളൂ.
ആ പിന്നെ ഇതിൻ്റെ ഉള്ളിലല്ലേ കയറി ഭംഗി കാണണം. നമ്മളിവിടെയൊക്കെ ഇരിക്കുമോ ഇല്ലയോന്ന് നമുക്കറിയില്ല, എന്നാലും വെച്ചൊക്കെ ഇതാക്കിയിട്ടുണ്ട്. പാപ്പി,
പാപ്പി ഉള്ളിടത്ത് ചെടിയുണ്ടോ?
പാപ്പിക്ക് ക്ഷീണമുണ്ട്, ജലദോഷത്തിൻ്റെ ക്ഷീണം.
ഇവിടുന്ന് പാപ്പിനെ ക്യാച്ചിട്ടാലോ?
ഏ ആ ആഹാ ഉം നന്നായിരിക്കും നിന്നെ.
ക്യാച്ചിട്ടാലോ? താഴെ അച്ഛൻ വരുമ്പോ നമുക്ക് അച്ഛൻ വന്നിട്ട് ഇറങ്ങാം.
പാപ്പി, പാപ്പി നോക്ക്, ആകാശം നോക്ക്, അതിൽ കൂടെ നോക്ക്, എന്തൊക്കെ പറന്നു പോണ നോക്ക്, പക്ഷികളെ നോക്ക്, മേലെ നോക്ക്.
പക്ഷികള് പാപ്പി പറന്നു വന്നു. നമുക്ക് ആകാശം കാണണ്ട. ഏ പാപ്പി, ഓഹോ, ഒറ്റ മൈന കണ്ടോ?
ഒറ്റ പേരെ കാണാണ്ട പാപ്പി, ചീത്ത കേൾക്കും പാപ്പി.
ഒറ്റ മൈന പോയി. അയ്യോ, ഞാനല്ല.
അങ്ങനെ ഇത് നമ്മൾ വാങ്ങിക്കുന്ന സമയത്ത് ഇത് റോഡായിരുന്നില്ല, ഒരു ചെറിയൊരു വഴിയായിരുന്നു. പിന്നെ ഇവിടെ വീടുകളൊക്കെ വന്നാൽ കറണ്ടും വെള്ളവും ഒക്കെ ആയപ്പോൾ റോഡുമായി. അപ്പം നല്ലൊരു ആ ഇതായി.
പക്ഷെ ഈ പോസ്റ്റിൽ നിന്ന് ലൈറ്റ് എത്തണം, അത് വേറെ കാര്യം.
ഇതൊക്കെ പുതിയ ഇതായ പോസ്റ്റുകൾ വന്ന പുതിയ കണക്ഷൻ ഇങ്ങനെ വരില്ലേ, അങ്ങനെ വന്നതാണ്. നമ്മൾ വരുന്ന സമയത്ത് ഇതിൽ കൂടെ ലൈനൊന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
ചെമ്മാനം.
പറയുകയാണെങ്കിൽ ഈ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പോസ്റ്റിൽ നിന്ന് ഇതാണ്ടോ, ഈ പോസ്റ്റിൽ നിന്നാണ് നമ്മുടെ ലൈൻ വന്നിട്ട് ഇങ്ങനെ നേരിക്ക് നമ്മുടെ ഈ വീടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നേരിക്ക് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സൺസൈഡൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് മേലേക്ക് കെട്ടാൻ പറ്റാത്തൊരവസ്ഥയായിട്ട് ആ പോസ്റ്റ് നമ്മൾ പത്തായിരം രൂപ കൊടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ചെയ്തത് ശരിക്കും നമ്മളുടെ അടുത്ത് ചെയ്തൊക്കെ ഇതാണ്. എന്താ വെച്ചാൽ വേറെ പോസ്റ്റ് അവർ ഇതിൽ കൂടെ ലൈൻ വന്നപ്പോൾ അവരിവിടെ കൊണ്ടുവന്ന ഒരു പോസ്റ്റ് ഇട്ടിട്ട് ഈ പോസ്റ്റിനെ അവർ വെറുതെ തൂക്കിയിട്ട് പോയി. അപ്പോൾ നമുക്ക് പത്തായിരം രൂപ നഷ്ടം. ഇത് നമ്മൾ എവിടെയെങ്കിലും പറഞ്ഞിട്ട് വില പോവുമോ? ഇല്ല. അന്ന് നമുക്കത് മാറ്റണം നിർബന്ധമായിരുന്നു, അല്ലാതെ നമുക്കിതിൻ്റെ മേലേക്ക് കെട്ടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടാണ് പത്തായിരം രൂപ കെട്ടിയിട്ട് ഇല്ലാത്ത പൈസ ഉണ്ടാക്കി രണ്ട് മാസമൊക്കെ വീട് പണി ചെയ്യാൻ പറ്റാതെയൊക്കെ നിർത്തി വെച്ചിട്ടൊക്കെയായിരുന്നു അന്ന് പോസ്റ്റൊക്കെ മാറ്റിയത്. എന്നിട്ട് ഒരു ഉപകാരം ഉണ്ടായിരുന്നില്ല. അവർ കഴിഞ്ഞ ആഴ്ച വന്ന് അത് മെല്ലെ തൂക്കിയിട്ട് എവിടെയോ കൊണ്ടിടാൻ പോയി. അവർ ചെയ്യണതൊക്കെ ഭയങ്കര മോശമായ കാര്യമല്ലേ ഈ ഇല്ലാത്തവരുടെ അടുത്ത് ഈ പത്തായിരം രൂപ വാങ്ങിച്ച് ആ പോസ്റ്റിന് വിലയും എഴുതി തന്ന് അത് കൊണ്ടുവന്നിട്ട് ഒരു മൂന്ന് മാസം ആറ് മാസം കഴിഞ്ഞത് അതിനെ പൊക്കിയിട്ട് വേറെ എവിടേക്ക് കൊണ്ടുപോവുക. ഇതൊക്കെ നമുക്ക് നടന്നതാണ്. ആ ഇവരിവിടെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ ഇത് പുതിയ ലൈൻ വന്നിരിക്കുകയാണ്. പുതിയ കണക്ഷൻ ഇങ്ങനെ ഈ വഴിയെ കൂടെ വന്നപ്പോഴാണ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടത്, അല്ലെങ്കിൽ ഇട്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പാപ്പിക്ക് ഇത്തിരി ക്ഷീണമുണ്ട്, ജലദോഷത്തിൻ്റെ ക്ഷീണമുണ്ട്. പക്ഷേ ഓവറായിട്ട് താഴേക്ക് പോയിട്ടില്ല. ഭക്ഷണം കാര്യങ്ങളൊക്കെ കഴിക്കണമൊക്കെ ഉണ്ട്. എന്നാലും ഇത്തിരി ക്ഷീണം, കിടക്കാൻ കിട്ടിയ അവസരം നന്നായി കിടന്ന് ഉപയോഗിക്കുന്നുണ്ട് പാപ്പി.